പരിശുദ്ധ സ്വർണത്തിന്റെ പവിത്രതയും കരവിരുതിന്റെ മേന്മയും ഇഴചേരുന്ന സ്വർണ്ണാഭരണ വിസ്മയങ്ങളുമായി ചിറിയൻ കണ്ടത്ത് ജ്വല്ലറി.
മദ്യപിച്ച് മാതൃസഹോദരിയെ ആക്രമിക്കുവാൻ ശ്രമിച്ച സഹോദരനെ ജ്യേഷ്ഠൻ വെട്ടിക്കൊന്ന സംഭവം വിരളടയാള വിദഗ്ധർ എത്തി പരിശോധന നടത്തി. മറയൂർ ചെറുവാടുകുടി സ്വദേശി ജഗനാണ് ജ്യേഷ്ഠൻ അരുണിന്റെ വെട്ടേറ്റ് മരണപ്പെട്ടിരുന്നത്. ചൊവ്വാഴ്ച രാത്രി മാതൃസഹോദരി ബാലാമണിയുടെ വീട്ടിൽ വെച്ചുണ്ടായ കയ്യേറ്റമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ജഗൻ മദ്യപിച്ച് സ്ഥിരമായി ബഹളമുണ്ടാക്കുന്നതിനെ തുടർന്ന് മറയൂരിൽ തന്നെയുള്ള ഇന്ദിരാനഗറിൽ പുനരധിവാസ കോളനിയിലെ വീട്ടിൽ ഒന്നിച്ചു താമസിച്ചു വരികയായിരുന്നു. ചൊവ്വാഴ്ച രാത്രി ജഗൻ ബാലാമണിയെ വാക്കത്തിയെടുത്ത് ആക്രമിക്കുവാൻ ശ്രമിക്കവെയാണ് അരുൺ വാക്കത്തി ഉപയോഗിച്ച് ജഗനെ വെട്ടിയത്. സംഭവസ്ഥലം വിരളടയാള വിദഗ്ധർ എത്തി പരിശോധന നടത്തി. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നതായി പോലീസ് അറിയിച്ചു. സമീപ വർഷങ്ങളായി പ്രദേശത്ത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ചെറുക്കുവാനുള്ള നടപടി സമൂഹത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും ഉണ്ടാകണം എന്നുള്ളതാണ് പൊതുപ്രവർത്തകരുടെ അഭിപ്രായം.
ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ ഇടുക്കി ജില്ല എന്ന് പറഞ്ഞാൽ എന്ന് പറയും ഒരു വനപ്രദേശമാണ്. അത് പ്രത്യേകിച്ച് മറയൂരെന്ന് പറഞ്ഞാൽ ആ ഭാഗം തമിഴ്നാട് അതിർത്തി ബന്ധപ്പെട്ട സ്ഥലമാണ്. ഇവിടെ ലഹരി ഇവിടെ എന്ന് പറഞ്ഞാൽ തമിഴ്നാട് ബന്ധപ്പെട്ട് ഇഷ്ടംപോലെ കഞ്ചാവ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ കഞ്ചാവ് ഭാഗമായിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടംപോലെ മറയൂർ ഭാഗത്ത് ഇഷ്ടംപോലെ കഞ്ചാവാണ്. നമുക്കറിയാം, കുറേ ദിവസമായിട്ട് ഇവിടെ കഞ്ചാവ് വലിച്ചുകൊണ്ട് ലഹരി കളിച്ചുകൊണ്ട് പലയിടത്തിലും അടിയും ബഹളം കുത്തും കൊള്ളും. ഈയിടെ ഇന്ന് നടന്ന സംഭവം ഇത് മദ്യമാണ്. ഇത് ലഹരി എന്ന് പറയാൻ പറ്റില്ല. ആ ഭാഗത്ത് ഇഷ്ടംപോലെ ലഹരിയുണ്ട്. ഇത് പത്തടി ഭാഗത്ത് അത് ആ മേഖല ഇഷ്ടംപോലെ കഞ്ചായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എക്സൈസായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്, അത് പിടിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് മദ്യമായിട്ട് ചെയ്തേക്കുന്ന പരിപാടിയാണ്. മദ്യം വലിച്ച് സ്വന്തം സഹോദരിയെ ഉപദ്രവിച്ചു. അത് ഉപദ്രവം ദാഹം കൊണ്ട് സ്വന്തം അനിയനെ ചേട്ട വെട്ടി കൊന്നേക്കുന്നത്. ഇത് മാക്സിമം മറയൂർ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് ലഹരി ഇഷ്ടംപോലെ ഉണ്ട്. അത് നമുക്ക് എന്ത് പറയും, അത് ശരിക്കും സർക്കാർ എക്സൈസുകാരുണ്ട്, പോലീസുണ്ട്. അത് മാക്സിമം ഇതൊന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്ന് പറയും. ഇവിടെ ശരിക്കും കൂടുതൽ SC ST ആണ്. അത് ST കൂടുതലാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഇന്ദിരാ കോളനി, മുതുവാകുടി, ഈച്ചമ്പട്ടി ഈ ഭാഗത്തൊക്കെ ശരിക്കും ഇഷ്ടംപോലെ ST ഫണ്ടുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ ശരിക്കും ഒരു ബോധവൽക്കരണം അവർക്കില്ല. ആർക്കാ വിദ്യാഭ്യാസം പഠിക്കാൻ എല്ലാ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടംപോലെ സലികകളുണ്ട്. ഫ്രീ പഠിക്കാനുള്ള എല്ലാ ഫ്രീയാണ്. പഠിക്കാൻ പോകുന്നതിന് ഈ കുമ്പട്ടാമണി ഭാഗത്ത് നോക്കിയാൽ ഇഷ്ടംപോലെ പിള്ളേർ പഠിക്കാൻ ഇപ്പോൾ ഒരു 9-8 മാത്രമേ ഉള്ളൂ. പഠിക്കാൻ പോകുന്ന ആരും താല്പര്യമില്ല. നമ്മളിത് പോലീസായിട്ട് ബന്ധപ്പെട്ട് ജനമൈത്രിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, സാറേ ഇത് ബോധവൽക്കരണം കൊടുക്കണം, മാക്സിമം ഇവർക്ക് STയിലൊക്കെ വളരെ അവസ്ഥയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സർക്കാർ ഇതൊക്കെ ശരിക്കും ഒരു മുൻകൈ എടുക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ സർക്കാർ STയിൽ ബന്ധപ്പെട്ട് ഒരു മുൻകൈ എടുത്താൽ മാത്രമേ ഉള്ളൂ, ഒരു ബോധവൽക്കരണം കൊടുത്താൽ മാത്രമേ ഇവർ നന്നാകുള്ളൂ. അല്ലെങ്കിൽ ഇക്കാരണം കൊണ്ട് നന്നാകത്തില്ല ഇവർ.
இப்போ அந்த அஞ்சு நாடை பொறுத்தளவு நேற்று கூட ஒரு சம்பவம் நடந்திருக்கு இந்திரா காலனியில்.
மதுபானத்துக்கு அடிமையாயிட்டு அம்மாவை போயிட்டு ஏதோ கெட்ட வார்த்தை பேசி வெட்ட போயிட்டு அதனால அண்ணன் தம்பிக்குள்ள பிரச்சனை வந்துட்டு அண்ணன் வந்து தம்பியை வெட்டுறதுக்குள்ள ஒரு சூழ்நிலை வந்து இன்றைக்கி அந்த பையன் டெத் ஆகிட்டாப்படி, இந்த நேற்றே இறந்துட்டாப்படி. அப்போ இப்படி ஒருபாடு சம்பவங்கள் நம்ம பஞ்சாயத்து அந்த 5 நாட்டுக்குள்ளே நடந்துக்கிட்டு இருக்குது. இதுக்கு வந்துட்டு இந்த மாதிரி கண்டிப்பான ஒரு விழிப்புணர்வு எல்லாம் இப்போ இருக்கிற ஸ்டூடெண்ட்டாக இருக்கட்டும், அதுபோல் ஆளுகள்கிட்டையும் ஒரு விழிப்புணர்வு வேணும். அதுக்கு வேண்டி நல்ல ரீதியில் கவர்மெண்ட்டாக இருக்கட்டும், பஞ்சாயத்து கிராம பஞ்சாயத்தாக இருக்கட்டும், அதுக்கு நல்ல எல்லாருக்கும் ஒரு போதவல்கரண கிளாஸு ஒன்று கொடுத்து அவங்கள அந்த அதிலேருந்து கொஞ்சம் மாற்றி கொண்டு வந்தாங்கன்னா நல்லாயிருக்கும். மேக்ஸிமம் பஞ்சாயத்து ரீதியில் நாங்களும் 2 நாளைக்கு முன்னாடி கூட ஒரு மதுபானத்துக்கு குறித்து ஒரு போதவல்கரண கிளாஸ் வச்சுருந்தோம். இப்போ இதை வந்துட்டு பங்கெடுக்கிறாங்க அப்படின்னா இதில் வந்துட்டு பெண்கள் தான் கூடுதல் வந்து பங்கெடுக்கிறாங்க, ஆண்கள் வந்து இது பங்கெடுக்கிறது இல்லை. அப்போ இப்படி ஒரு மாற்றம் கொண்டு வரணும், அதான் என்னோடய ஒரு வேண்டுகோள்.
News desk, Marayur vision.